ഒരു താമരയും ആറുപേരും ഇന്ത്യയെ തകർത്തു. ഇന്ന് ലോക്സഭയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കാണിത്. അദ്ദേഹം വെറും വാക്കല്ല പറഞ്ഞത്. ബിസിനസ്സുകാർക്ക് തീറെഴുതി കൊടുത്തിരിക്കുന്നു ഭാരതത്തെ നരേന്ദ്രമോദി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു താമര ചിഹ്നവും കാണിച്ച് കുറച്ച് ബിസിനസ്സുകാരെയും കൂട്ടി നരേന്ദ്രമോദി ഭരിക്കുകയാണ്. ഈ ഭരണത്തിന് അധികം ആയുസില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ ആറു പേരുടെ പേരുകൾ ഇതാണ്. ഒന്നാമത്തെ പേര് വേറെ ആരെയും പേരല്ല, നരേന്ദ്രമോദിയുടെ പേര് തന്നെയാണ്. രണ്ടാമത്തെ പേര് ചാണക സംഖ്യയായ അമിത്ഷയുടെ പേരാണ്. മൂന്നാമത്തെ പേര് മോഹൻ ഭാഗ്വതിന്റെ പേരാണ്. നാലാമത്തെ പേര് അജിത് ഡോവലിന്റെ പേരാണ്. അഞ്ചാമത്തേത് അംബാനിയും ആറാമത്തേത് അദാനിയും. ഈ ആറ് പേരാണ് ഇന്ത്യ ഇപ്പോൾ ഭരിക്കുന്നത് എന്ന് തെളിവുകൾ നിരത്തി രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആഞ്ഞടിച്ചപ്പോ മോദിക്ക് അത് ചെകിട്ടത്തടിയായി മാറി. ബിസിനസ്സുകാരായ അംബാനിയും അദാനിയും മോദിയും തമ്മിലുള്ള ബന്ധം പ്രസിദ്ധമാണ്, വളരെ വളരെ പ്രസിദ്ധം. ആ ബന്ധമാണ് ഇന്ന് ലോക്സഭയിൽ വലിച്ചു കീറി രാഹുൽ ഗാന്ധി കാണിച്ചു കൊടുത്തത്. രാഹുൽ ഗാന്ധി ആകെ മാറിയിരിക്കുന്നേ. മുമ്പത്തെ രാഹുൽ ഗാന്ധി അല്ല ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് വല്ലാത്തൊരു ഊർജം ലഭിച്ചിരിക്കുന്നു, വല്ലാത്തൊരു ലക്ഷ്യബോധം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ധൈര്യപൂർവ്വം തെളിവുകൾ നിരത്തി ലോക്സഭയിൽ മോദിയായിട്ട് അമ്മാനമാടിയത്. മോദിയെ തൂക്കിയെടുത്ത് നിലത്തടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മോദിയുടെ ഫാൻസുകാരെല്ലാം ഇപ്പൊ പോയി ഒളിച്ചിരിക്കുക. കാരണം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന നീക്കങ്ങൾ അതെങ്ങനെ ഏത് രീതിയിൽ പോകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ലെന്നേ. ഏത് നിമിഷവും നിമിഷവും മോദിയെ താഴെയിടാനുള്ള കരുത്ത് ഇന്ത്യ മുന്നണിക്കുണ്ട്. അവർ സ്വപ്പം കുതിരക്കച്ചവടം, സ്വപ്പം കുതികാൽ വെട്ട്, ഇത് രണ്ടും നടത്തിയാൽ മാത്രം മതി. എന്തായാലും ഒരു താമരയും ആറ് പേരും അവരാണ് ഇപ്പോ ഭാരതം ഭരിക്കുന്നത്. അവരാണ് ഇപ്പോൾ ഭാരതത്തിന് വേണ്ടി മതേതരത്വം വാദിക്കുന്നത്. എല്ലായിടത്തും പ്രശ്നമാണെന്നേ. ന്യൂനപക്ഷങ്ങളൊക്കെ മോദിക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു. അതിന്റെ ലക്ഷണമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. യു പിയിലൊക്കെ ന്യൂനപക്ഷ ആധിപത്യമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ തോറ്റ് തരിപ്പണമാകുന്ന കാഴ്ച കണ്ടു. വാരണാസിയിൽ മോദി വിയർക്കുന്ന കാഴ്ച കണ്ടു. മാത്രമല്ല, ബി ജെ പി പാളയത്തിൽ നിന്ന് ഒരുപാട് പേർ നേരെ ഇന്ത്യ മുന്നണിയുടെ പാളയത്തിലേക്ക് കൂറുമാറും എന്ന വാർത്തകൾ നിരന്തരം വരുന്നു. സത്യമായ വാർത്തകളാണ്. മോദി മാത്രം അത് വിശ്വസിക്കുന്നില്ല, ബാക്കി എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്.
ഒരുപാട് പേർ ബി ജെ പി എം പിമാർ പോലും കൂറുമാറി ഇന്ത്യ മുന്നണിയിലേക്ക് വരുന്ന അവസ്ഥ. ബി ജെ പിക്കകത്ത് ഗഡ്കരിയും മോദിയും തമ്മിലുള്ള ഫൈറ്റ് തുടങ്ങിക്കഴിഞ്ഞു. അതിനു പുറമെയാണ് മോദിയും യോഗിയും തമ്മിലുള്ള ഫൈറ്റ്. ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ നിരന്തരം നിരന്തരം നടക്കുന്നു ഇപ്പോൾ. ആ യുദ്ധങ്ങൾക്ക് അറുതി വരണമെങ്കിൽ ഒന്നുകിൽ മോദി രാജിവെച്ച് നമ്മുടെ നിതിൻ ഗഡ്കരി, സംഘപരിവാറിന്റെ പിൻബലമുള്ള നിതിൻ ഗഡ്കരി പ്രധാനമന്ത്രിയാകണം. അതാണ് സംഘപരിവാർ ആവശ്യപ്പെടുന്നത്. മോദിക്ക് സംഘപരിവാർ കൊടുത്തത് ഒരു ഔദാര്യമാണ്, മൂന്നാം തവണയും കൂടി ഭരിച്ചോളൂ എന്ന ഒരു ഔദാര്യം. പക്ഷേ മോദി ഇപ്പോൾ ചെയ്തിരിക്കുന്നത് സംഘപരിവാറിന്റെ സപ്പോർട്ട് തനിക്ക് വേണ്ട എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു, നദ്ദയെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുന്നു. അതൊക്കെ പോട്ടെ, അതൊക്കെ അവരുടെ രാഷ്ട്രീയ കാര്യം. പക്ഷെ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം ശ്രദ്ധേയമാണ്. ഈ ആറുപേർ, അമിത്ഷയും മോഹൻ ഭഗവതും അജിത് ഡോവലും അംബാനിയും അദാനിയും പിന്നെ വിശ്വഗുരു മോദിയും ചേർന്ന് രാജ്യ രാജ്യത്തെ ഭരിക്കുന്ന അവസ്ഥ അടിയന്തരാവസ്ഥയെക്കാളും കഷ്ടമാണ്. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രമേയമൊക്കെ കൊണ്ടുവന്ന് മോദി എങ്ങനെ വിരിഞ്ഞു നിൽക്കുമ്പോൾ ഇപ്പുറത്ത് മോദി കാണിക്കുന്നത് മറ്റൊരു അടിയന്തരാവസ്ഥയാണ്. പണക്കാർക്ക് വേണ്ടിയുള്ളതാണ് ഭാരതം. ഇതാണ് മോദി പറയാതെ പറയുന്നത്. അതിനെയാണ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ വലിച്ചു കീറിയിട്ടേക്കുന്നത്.